ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഇതിന്ന് രാവിലെ മഞ്ചേരിന്ന് അരീക്കോട് എത്താൻ നേരത്തുള്ള കയറ്റത്തിൽ ലോഡ് വണ്ടിനെ വലിമുട്ടിച്ച് വണ്ടിന്റെ വലത്തേ ഭാഗം ഉരച്ച് പോയതാ ഈ ദോസ്ത് വണ്ടി. നിർത്താതെ പോയി. അവിടെ നിർത്തിയിട്ടൊന്ന് ചോദിക്കുക എന്താ പറ്റിയ വണ്ടിക്ക്, എന്താ അങ്ങനത്തെ ഒന്നുമില്ല, ആൾ നിർത്താണ്ട് വിട്ടിട്ടോ. അങ്ങനെ അരീക്കോട് കഴിഞ്ഞേരം ആളെ പിടിച്ചിട്ടോ. ആളെ പിടിച്ച ആളോട് ചോദിച്ചു നോക്കുമ്പോൾ അയാൾ പറയുന്നത് എനിക്ക് 20 വയസ്സായിട്ടുള്ളൂ, എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയൂല. അപ്പോൾ അവനോട് ചോദിച്ചു ഇനി എന്താ വണ്ടി നിർത്തി ഒന്ന് പോയി നോക്കണ്ട, എന്താ പറ്റിയ വണ്ടിക്ക്. 20 വയസ്സോ 30 വയസ്സോ ആകണമല്ല, ലൈസൻസ് ഉള്ള ഒരാളല്ലേ, ലൈസൻസ് കിട്ടി വണ്ടി ഓടിക്കല്ലേ, ഏകദേശം ചിന്തിച്ചാൽ മനസ്സിലാവൂലേ. ഒന്ന് വണ്ടി തട്ടിയാൽ ഒന്ന് നിർത്തി പോയോക്കണമുള്ളത്. അവനവന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിലൊന്ന് പോയി നോക്കണ്ട, എന്താണ് വണ്ടിക്ക് പറ്റിയ, എന്തോ പറ്റിക്കുന്നു, അതൊക്കെയല്ലേ ഒരു മര്യാദ. അതിനെപ്പറ്റിയൊന്നും ഓർമ്മയില്ലാന്ന് പറഞ്ഞാൽ അപ്പോൾ അത് നടക്കണ കാര്യമാണോ?
ഞാൻ സൈഡാക്കാം, വണ്ടി സൈഡാക്കാം, എനിക്ക് തിരക്കൊന്നുമില്ല.